മൂപ്പര് വലിയ വിവരസ്ഥൻ തന്നെയാണ്. ഹുസൈൻ സലഫിക്ക് ഒരു ചുക്കും തിരിയില്ല എന്ന് എപ്പോഴും ഇടക്കിടക്ക് പറയും. മൂപ്പർക്ക് യാതൊന്നും തിരിയില്ല. ആയിക്കോട്ടെ, നിങ്ങൾ വലിയ ആലിമാണ്, നിങ്ങൾ നല്ല വിവരസ്ഥനാണ്, ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ മൂപ്പര് പറഞ്ഞൊരു പൊട്ടത്തരം കേൾക്കണം നിങ്ങൾക്ക്. മൂപ്പര് പറയാണ്, അവര് പരലോകത്തിൽ അള്ളാഹ്ക്ക് മരിച്ചോരെ ജീവിപ്പിക്കാൻ കഴിയൂലെന്ന് അവർ വിശ്വസിച്ചു. നോക്കണം, ആര്? മുശ്രിക്കുകളെ. അള്ളാഹുവിന് മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിയൂലെന്ന് അവർ വിശ്വസിച്ചു. എന്നിട്ട് മൂപ്പര് പറഞ്ഞ വാചകമാണ്, അത് തന്നെ ശിർക്കാണ്.
അള്ളാഹുവിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയില്ല ഒരു വിശ്വാസം, അത് തന്നെ ശിർക്കാണ്. കാരണം അള്ളാഹ്ക്ക് കഴിവില്ല എന്നാ വിശ്വാസം.
മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയൂല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശിർക്കാകാം? അത് എനിക്ക് മനസ്സിലായിട്ടില്ല. വേറോട് അടുത്ത പ്രസംഗത്തിൽ ഇത് പറഞ്ഞാൽ തിരക്കിടില്ല. മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ ശിർക്കാവല്? കുഫറല്ലേ ആകുന്നത്? അപ്പൊ അത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. പോയത്തങ്ങൾ വിഡ്ഢിത്തങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ പറയുമ്പോഴേ വൈരുദ്ധ്യങ്ങൾ വന്നു പോകുന്നത് മനസ്സിലാക്കുന്നില്ല പേരോട്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഓതിയ ആയത്തുകളൊന്നും തന്നെ നമ്മുടെ വിഷയത്തിൽ എന്തല്ല, തെളിവല്ല എന്ന് സ്ഥാപിക്കാൻ പേരോട് മുസ്ലിയാർക്ക് കഴിയൂല, ഒരാൾക്കും കഴിയൂല. കാരണം അള്ള പറഞ്ഞ സത്യ നമ്മളീ വിളിച്ചു പറയുന്നത്, നമ്മുടെ സ്വന്തം വകയല്ല. ഇനി വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, നാം വിശദീകരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും തെളിവുകൾ ഹദീസുകളിൽ നമുക്ക് ധാരാളം കാണാം. അതേപോലെ തന്നെ ഞാനിവിടെ വായിച്ച ഒരു വാചകത്തിന്റെ മുകൾ ഭാഗം കട്ടൂന്നാ പറയുന്നത്. ഞാൻ വായിച്ചത് എന്തായിരുന്നു? തഫ്സീർ റാസിയിൽ നിന്നൊരു ഉദ്ധരണി വായിച്ചു. വായിച്ചത് എന്താണ് ശരിക്കും മനസ്സിലായിക്കോ, ശരിക്കും മനസ്സിലായിക്കോ സഹോദരന്മാരെ. മാ ഇഅ്തിറാഫിക്കും ബിഅന്ന കുല്ലൽ ഖൈറാത്തി ഫിദ്ദുന്യാ വൽ ആഖിറ ഇന്നമാ തഹ്സുലു മിൻ റഹ്മത്തില്ലാഹി വഇഹ്സാനിഹി വഇഅ്തിറാഫിക്കും ബിഅന്ന ഹാദിഹിൽ ഔസാന ലാ തൻഫഉ വലാ തളുറുൽ ബത്താ. ഈ ഭാഗത്ത് വായിച്ചിരുന്നു. ചുരുക്കി പറയണേ, എന്താ അതിന്റെ ആശയം? എന്താ അതിന്റെ ആശയം? മുശ്രിക്കുകളെ പറ്റി പറയണേ, നിങ്ങൾ എന്താ ഈ സൂക്ഷിക്കാത്തത്? മേൽ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? എന്നിട്ടും എന്താ നിങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് പറയാണ്, റാസിയിൽ പറയാണ്, നിങ്ങൾ എല്ലാ ദുന്യാവിലെയും ആഖിറത്തിലെയും ഖൈറുകളൊക്കെ അള്ളാഹുവിങ്കൽ നിന്നാ കിട്ടുന്നത് നിങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഈ വിഗ്രഹങ്ങൾക്ക് ഉപകാരത്തിനോ ഉപദ്രവത്തിനോ തീരെ കഴിവില്ല എന്നും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് അതൊക്കെ ഉണ്ടായിട്ടും അവരിൽ ശിർക്ക് വന്നു എന്നാ പറയുന്നത്. ഇത് ഞാൻ വായിച്ചപ്പോ മൂപ്പര് പറയണേ, മൗലവി മുകളിലുള്ള ഭാഗമൊക്കെ കട്ടു, നമ്മളെന്താ വായിക്കാതെ പോയെങ്കിൽ അവർ പറയണേ, എവിടെ ഇത് കട്ടത്? മുകളിലുള്ള ആയത്തെ ഭാഗത്തെന്താ പറയുന്നത്? അല്ലാഹു തആല പറഞ്ഞ ആ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയാണ്, സുമ്മ ബയ്യന തആല അന്ന റസൂല അലൈഹിസ്സലാം ഇദാ സഅലഹും അൻ മുദബ്ബിരി ഹാദിഹിൽ അഹ്വാലി ഫസയഖൂലൂന അല്ലാഹു സുബ്ഹാനഹു വതആല.
ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണെന്നവരോട് ചോദിച്ചാൽ അള്ളാഹുവാണെന്നവർ പറയും. വഹാദാ യദുല്ലു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് അവരിങ്ങനെ പറഞ്ഞു എന്ന ഈ വാക്ക് അതറിയിക്കുന്നുണ്ട്. അലാ അന്നൽ മുഖാതബീന ബിഹാദൽ കലാമി, ഈ ആയത്ത് ആരോട് അഭിസംബോധന ചെയ്തുകൊണ്ടാണോ സംസാരമുണ്ടായതെങ്കിൽ ആ കക്ഷികൾ പറയുന്നുണ്ട്, ആരെപ്പറ്റിയാണോ അള്ളാഹു പറയുന്നതെങ്കിൽ ആ കക്ഷികളുടെ സ്വഭാവം കാനൂ യഅരിഫൂന അല്ലാഹ വയുഖിറൂന ബിഹി, അവരല്ലാഹനെ അറിഞ്ഞവരാണ്, അള്ളാഹുവിനെ അവർ അംഗീകരിച്ചിട്ടുണ്ട്. അവരവരുടെ ഇബാദത്തിന് ന്യായമായിട്ട് പറഞ്ഞത് എന്താണ്? വിഗ്രഹങ്ങൾക്ക് ഇബാദത്തെടുക്കുന്നത് എന്തിനാണ്? ഇന്നഹാ തുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ, അവയൊക്കെ അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ്. ഇവരൊക്കെ ശുഫാഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശകരാണ്. ഈ വിഗ്രഹങ്ങൾ ഉപകാരമോ ഉപദ്രവമോ ചെയ്യില്ല എന്നും അവർക്കറിയാം. അത് പറയുമ്പോ നബിയെ നിങ്ങൾ അവരോട് ചോദിക്കണം, ഫഖുല്ല ഫലാ തത്തഖൂൻ. ഇതാണ് ഇതിലെവിടെ നമുക്കെതിരെ നമ്മൾ പറഞ്ഞ കാര്യം ഇല്ല എന്നാണോ ഈ പറയുന്നത്? അപ്പൊ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് നമ്മൾക്കതിലെതിരുണ്ട് എന്ന് വരുത്തി തീർത്ത് കട്ടു എന്ന് പറയുകയാണ് വാസ്തവത്തിൽ. എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? കളവ് നടത്തിയ ആള് കള്ളനെ പിടിക്കാൻ ഓടുന്ന മാതിരത്തെ പരിപാടിയാണ് മൂപ്പര് ചെയ്തത്. മൂപ്പര് തഫ്സീറിലൊക്കെ ചിലത് കട്ടുവെച്ചു. അതായത് അടിയിലത്തത് വായിക്കുക, മുകളിൽ നേരെ മുകളിലത്തത് വിട്ടുകളയാ. ഏത് നിലക്ക് വിട്ടുകളയാ? ബന്ധമുള്ളത് വിട്ടുകളയാ, എന്തല്ലാത്തതല്ല. എന്തല്ലാത്തത് ഇപ്പൊ തഫ്സീർ മുഴുവൻ ഒരാൾ വായിച്ചോളെന്ന് ഇവിടെ അഭിപ്രായമില്ല. ഒരു കാര്യം പറയുമ്പോ അവനാന് പറ്റിയ അവസാനത്തെ അഭിപ്രായം മാത്രം വായിക്കാൻ, മുകളിലത്ത് വായിക്കാതിരിക്കാം. ഏതായത്തിന്റെ തഫ്സീറിലാണ് ആ കളി കളിച്ചത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോ. വിശുദ്ധ ഖുർആനിൽ അൻകബൂത്തിൽ അറുപത്തിമൂന്നാമത്തെ ആയത്തുണ്ട്. എന്താണ് ആയത്ത്? വലയിൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാആ, നീ അവരോട് ചോദിച്ചാൽ ഉപരിഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം വർഷിപ്പിച്ചു തരുന്നത് ആരാണെന്ന് നീ അവരോട് ചോദിച്ചാൽ ആരാണ് ഉപരിഭാഗത്ത് നിന്ന് വെള്ളം വർഷിപ്പിക്കുന്നത്? അങ്ങനെ ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, ഭൂമി നിർജീവമായതിനു ശേഷം അതിനെ ജീവിപ്പിക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അള്ളയാണെന്ന് അവർ പറയും. അത് പറയും എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല മുഹമ്മദ് നബിനോട് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താ പറയുന്നത്? ഖുൽ, നബിയെ പറയൂ, അൽഹംദുലില്ലാ. അവരിങ്ങനെ പറഞ്ഞില്ലേ നബിയെ പറയൂ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറയൂ നബിയേ. ബൽ അക്സറുഹും ലാ യഅഖിലൂൻ, പക്ഷേ അവരിൽ അധികം ആളുകളും ചിന്തിക്കുന്നില്ല. ഇവിടെ ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തരുന്നത് ആരാന്ന് ചോദിച്ചാൽ അവരെന്താ പറയാ? അള്ളാഹ്. അള്ളാന്ന് അവർ പറയുമ്പോ നബിനോടല്ല പറയാണ്, പറഞ്ഞ നബിയെ അൽഹംദുലില്ലാ. ഇതെന്ന് എന്താ ഏത് സാധാരണക്കാരനും മനസ്സിലാവുക?
അവർക്ക് വിശ്വാസമില്ല എന്നാ വിശ്വാസം ഉണ്ടെന്നോ? വിശ്വാസം ഉണ്ടായത് കൊണ്ടല്ലേ അൽഹംദുലില്ലാ എന്നുള്ള പറയാൻ പറയുന്നത്. അള്ളയാണ് എന്ന് പറയുമ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്ന് പറയണ എന്തിനാ? ആ ആയത്തിന്റെ തഫ്സീറിൽ മൂന്ന് അഭിപ്രായമുണ്ട്. മൂന്നാമത്തെ അഭിപ്രായം പേരോട് വായിച്ചിട്ട് പറയണ്, ഇതിൽ സലഫിക്ക് ഏറ്റവും വലിയ മറുപടി ഉണ്ട്. എന്താ മൂന്നാമത്തെ വചനം കേട്ടോളി. അന്നഹും യഖൂലൂന ഇന്നഹു മിനല്ലാഹ്. കേട്ടോ, അവർ പറയുന്നുണ്ടെന്ത്? അള്ളാഹുവിങ്കൽ നിന്നാണ് അവർ പറയും. വയഖൂലൂന ബി ഇലാഹിയത്തി ഗൈരില്ലാ. എന്നിട്ടോ ആരാധ്യനാക്കുക എന്നുള്ളതിൽ അവർ വേറുള്ളവരെയും പങ്കുചേർക്കും. അപ്പൊ അള്ളാഹു അല്ലാത്തവരും ആരാധ്യരാന്ന് പറയും ചെയ്യും, ഇത് അള്ളാഹുവിങ്കൽ നിന്നാണ് മഴ തരുന്നത് എന്നൊക്കെ അവർ പറയും ചെയ്യും. അപ്പോഴോ ഫയദ്ഹറു തനാഖുദു കലാമിഹിം വതഹാഫുതു മദ്ഹബിഹിം. അപ്പൊ വൈരുദ്ധ്യം വന്നില്ലേ, വൈരുദ്ധ്യം വന്നില്ലേ എന്നാ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ വിശ്വാസമില്ല, അവർക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായില്ലേ? എന്താ കാരണം? അവരല്ലാന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്കത് വിശ്വാസമില്ല. കാരണം എന്താ? അവർ വേറുള്ളവരെ ആരാധ്യരാക്കുന്നില്ലേ? വേറുള്ളവരെ ആരാധ്യരാന്ന് പറഞ്ഞതുകൊണ്ട് ഇതൊക്കെ ഇറക്കിത്തന്നതും അള്ളയാണ് എന്ന വിശ്വാസം എടുക്കാ പോവുക? അത് പോകില്ലല്ലോ. ആ വാക്ക് അവരിൽ അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതേ റാസി അവിടെ പറഞ്ഞുള്ളൂ. മാത്രല്ല, അതിന്റെ മുകളിലെ വാചകം മൂപ്പര് വായിച്ചില്ല. എന്താ മുകളിലെ വാചകം? മൂടി വെച്ചത്, മൂപ്പര് മൂടി വെച്ച വാചകം എന്ന് കേട്ടോളി. അതിൽ എതിരുണ്ടായിട്ട് മൂടി വെച്ചതാണോ അതോ വെറുതെ തഫ്സീർ മുഴുവൻ വായിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മൂടി വെച്ചതാണോ എന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യാവും. എന്താ മൂപ്പര് വായിക്കാതെ പോയ വാചകം കേട്ടോളൂ. ആ വാചകം ശരിക്ക് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുമ്പോ നിങ്ങൾക്ക് ബോധ്യാവും മൂപ്പരിത് വിട്ടത് എന്തോ കാര്യത്തിന് തന്നെയാണ്. കേട്ടോളൂ ആ വാചകം. അന്നഹും യഅരിഫൂന. അൽഹംദുലില്ലാ എന്ന് പറയാൻ പറഞ്ഞത് എന്തിനാ? അന്നഹും യഅരിഫൂന, ഇവർക്കറിയാം, ബി അന്നദാലിക മിനല്ലാഹി, ഇതൊക്കെ അള്ളാഹുവിങ്കൽ നിന്നാണെന്നവർക്കറിയാം. അറിയില്ലാന്നല്ല, അറിയാം. വയഅ്തരിഫൂന, അവരത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വലാ യഅമലൂന ബിമാ യഅലമൂന, അവർ മനസ്സിലാക്കിയ ആ വിശ്വാസം അനുസരിച്ചല്ല അവരുടെ പ്രവൃത്തി എന്നാ പറയണത്. അപ്പൊ വിശ്വാസമുണ്ട്, വിശ്വാസം അവരുടെ ഉള്ളിലുണ്ട്, പക്ഷേ വിശ്വാസത്തിനനുസരിച്ച് അവരെന്ത് ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. അതേ അവസരത്തിൽ നബിയെ, നിങ്ങളും നിങ്ങളിൽ വിശ്വസിച്ച ആളുകളുടെ സ്ഥിതി എന്താ? റസൂലുള്ളാഹിനോട് പറയുകയാണ്, വഅൻത തഅലമൂ വ തഅമലൂ. നബിയെ, നിങ്ങളുടെ പ്രത്യേകത എന്താണ്? നിങ്ങൾ ഈ കാര്യം അറിയുന്നുമുണ്ട്, വ തഅമലൂ, അതിനനുസരിച്ച് തന്നെയാണ് പ്രവൃത്തിയും. വിശ്വാസത്തിന് എതിര് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ പ്രത്യേകത ഏതാണ്? അവന്റെ പ്രത്യേകത എന്താ? അവർ വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നില്ല എന്നല്ല, അവർ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അമലയിനെതിരാ, പ്രവർത്തനത്തിനെതിരാ. എന്നാ മുഹമ്മദ് നബിയും മുഅ്മിനീങ്ങളുമോ വിശ്വസിക്കുന്നുമുണ്ട്, അതിനനുസരിച്ച് വതഅമലൂ, പ്രവർത്തിക്കുന്നുമുണ്ട്. ഫകദാലിക്കൽ മുഅ്മിനൂന ബിക, നിങ്ങളും നിങ്ങളിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഫഖുൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളൂ. വാക്സറുഹും ലാ യഖിലൂന അന്നൽ ഹംദ കുല്ലഹു ലില്ലാഹി ഫയഹ്മദൂന ഗൈറല്ലാഹി അലാ നിഅമത്തിൻ ഹിയ മിനല്ലാഹി. അവരിൽ അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല എന്ത്? സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. ഏതടിസ്ഥാനത്തിൽ? അള്ളയാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നല്ല, വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം അവർ സ്തുതികൾ മുഴുവനും അർപ്പിക്കേണ്ടത് ആർക്കാ വാസ്തവത്തിൽ? ആ അള്ളാഹ്ക്ക്. പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ അവരെന്ത് ചെയ്യാണ്? ഫയഹ്മദൂന ഗൈറല്ലാഹ്, മറ്റുള്ളവരെയാണ് അവർ സ്തുതിക്കുന്നത്. അലാ നിഅമത്തിൻ, അനുഗ്രഹങ്ങളുടെ പേരിൽ. ആ നിഅമത്തോ ഹിയ മിനല്ലാഹ്, അള്ളാന്റെ അടുക്കന്ന് കിട്ടിയതാണ്. വളരെ വ്യക്തല്ലേ? ആ ഭാഗം മൂപ്പര് മൂടി വെച്ചു. അപ്പൊ മൂടി വെച്ചത് പാരാ? കട്ടതല്ലേ ഇപ്പൊ ഒരു തഫ്സീറിന്ന്? കട്ടതല്ലേ? ഇതാണ് കക്കുക എന്ന് പറയുന്നത്, ഇതാണ് മൂടി വെക്കുക എന്ന് പറയുന്നത്. തൊട്ട് മുകളിലത്തെ വാചകം നമുക്ക് എതിരാന്ന് വരുമ്പോ താൻ സ്ഥാപിച്ചു കൊണ്ടുവരുന്ന വാചകത്തിന്റെ തകർച്ചക്ക് കാരണമാകും മുകളിലെ വാക്ക് എന്ന് വരുമ്പോ അത് മൂടി വെക്കുന്നതാണ് അപകടം സഹോദരന്മാരെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.